ഹലോ ബഡീസ്, നമസ്കാരം. ഈസ്റ്റർ എപ്പിസോഡ് വളരെ അടിപൊളിയായി പോയി. ലാലേട്ടൻ വളരെ സോഫ്റ്റായിട്ട് ഡീൽ ചെയ്തു. അത് മാത്രമല്ല, ഈ അംഗങ്ങളെല്ലാവരും നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. നല്ലൊരു എപ്പിസോഡ്. അതിനകത്ത് ലാലേട്ടൻ ഈസ്റ്ററിനെ കുറിച്ച് ചോദിക്കും, ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി ഈസ്റ്ററിനെ കുറിച്ചുള്ള ഓർമ്മകൾ, അതായത് എല്ലാ വർഷവും ഈസ്റ്ററിന് ഗബ്രി പള്ളി പോണതും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഉള്ള കുറച്ച് ഓർമ്മകൾ ഗബ്രി അവിടെ പറഞ്ഞു. നല്ല നന്നായിരുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ പതുക്കെ ടീം അംഗങ്ങളോട് ഡാൻസ് കളിക്കാനോ സ്കിറ്റോ അങ്ങനെ ഈസ്റ്റർ പ്രമാണിച്ചുള്ള കുറച്ച് പ്രോഗ്രാം. അതിൽ ജിൻജാൻ അവരുടെ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പം ജിൻജാൻ ആരാന്നറിയണ്ടേ? ജിൻഡോ ജാൻമണി അവരുടെ വളരെ മനോഹരമായ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു, അടിപൊളി. അതിനുശേഷം ബാക്കിയുള്ള അംഗങ്ങൾ കൂടിയിട്ട് ഒരു സ്കിറ്റ് അവതരിപ്പിച്ചു. നല്ല വീട്ടിൽ ഇതുവരെ നടന്ന കാര്യങ്ങളിൽ നിന്ന് ചെറിയ ചെറിയ കണ്ടന്റുകൾ ഉണ്ടാക്കിയ ഒരു സ്കിറ്റാണ് അവതരിപ്പിച്ചത്. വളരെ നന്നായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഫാഷൻ പരേഡ് എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, എന്തായാലും ഒരു ഫാഷൻ വാക്ക് അത് നടത്തിയിരുന്നു. അപ്പോൾ അതിനകത്ത് എല്ലാ അംഗങ്ങളും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. വളരെ നന്നായിട്ട് രസമായിട്ട് ചെയ്തു. അർജുനായാലും ജിൻഡോ ആയാലും, ആ ജിൻഡോൻ്റെ ഫാഷൻ വാക്കൊക്കെ നമുക്ക് കോമഡി ഫീൽ ചെയ്യായിരുന്നു. ഇങ്ങനെ മുടിയൊക്കെ നനച്ചിട്ടിട്ട് ഒരു രസമായിരുന്നു. പിന്നെ നോറ എല്ലാവരും നല്ല രീതിയിൽ ചെയ്തു. അതിനുശേഷം ലാലേട്ടൻ പറഞ്ഞു, ഈ പവർ ടീം ഫ്ലോപ്പ് ആവുന്നുണ്ടോ, അതല്ലെങ്കിൽ അവരുടെ പവർ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ടോ, അധികാരം അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ടോ? അപ്പോൾ അതുകൊണ്ട് ആ പവർ ടീമിലേക്ക് ഒരാളെയും കൂടി ജോയിൻ ചെയ്യാൻ. അതിനുശേഷം ഒരു ഗെയിം വെച്ചു. ബിസ്ക്കറ്റ് കൊണ്ട് ബിസ്ക്കറ്റ് ഇങ്ങനെ ടേബിളിലൂടെ ഉരുട്ടിയിടുന്ന ഒരു പരിപാടി. അത് എല്ലാവരും നന്നായ രീതിയിൽ പെർഫോം ചെയ്തു. അതിനുശേഷം ഈ പവർ ടീമിലേക്ക് ജോയിൻ ചെയ്യാൻ, അതായത് മൂന്ന് ടീം അംഗങ്ങളിൽ നിന്നും ഓരോരുത്തരെ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അതിൽ നിന്ന് മൂന്ന് പേര് വന്നതിൽ നിന്ന് പിന്നെ ആ മൂന്ന് പേരിൽ നിന്ന് ഒരാളെയാണ് പവർ ടീമിലേക്ക് ചൂസ് ചെയ്തത്. അപ്പം അതിലേക്ക് ജാസ്മിനും ജിൻഡോനാണ് പൂർണ്ണ ഉത്തരവാദിത്വം, ആരെയാണ് വേണം എന്നുള്ളത്. അപ്പോൾ അതിൽ രണ്ടുപേരും കൂടി തീരുമാനിച്ചു. അവർ അർജുനെ തിരഞ്ഞെടുത്തു. അങ്ങനെ അർജുൻ പവർ ടീമിൻ്റെ അംഗമായി. അങ്ങനെ പവർ ടീമിൽ മൂന്ന് പേരായി, ജിൻഡോ, രസ്മിൻ, പുതിയതായിട്ട് കടന്നു വന്ന അർജുൻ. അപ്പം അങ്ങനെ പവർ ടീം സ്ട്രോങ് ആയിട്ട് പോയി. ഈ പവർ ടീമിനെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയൊരു ചെറിയൊരു വിള്ളലുണ്ടായി. അതായത് ഓരോരുത്തരുടെ അഭിപ്രായം പറയുന്നതിൻ്റെ ഇടയിൽ ജാസ്മിൻ പറഞ്ഞിരുന്നു, ഞാൻ വേണമെങ്കിൽ ഞാൻ മറ്റേ ടീമിലേക്ക് പോകാം, അതായത് പവർ ടീമിലേക്ക് പോകാം, അപ്പോൾ ഞാനും ഗബ്രി സ്പ്ലിറ്റ്, അപ്പോൾ പലരുടെയും ഒരു കൺഫ്യൂഷനും അവരുടെ ടോക്കും മാറുമെന്ന് പറഞ്ഞു. അത് ഗബ്രിക്ക് അത്ര ഇഷ്ടമായില്ല. ഗബ്രി പറഞ്ഞു, മറ്റാളുടെ പേര് പറഞ്ഞിരുന്നു. അപ്പോൾ ജാസ്മിൻ പോണതിനെ കുറിച്ച് എന്താ അഭിപ്രായം എന്ന് ലാലേട്ടൻ എടുത്ത് ചോദിച്ചു. ആരോട്? ജാസ്മിനോട്. അത് ജാസ്മിൻ അത്ര ബോധിച്ചില്ല, സത്യം. അപ്പോൾ ജാസ്മിൻ പിന്നെ പറഞ്ഞു, അല്ല എനിക്ക് ജാസ്മിൻ പോണോട് സോറി ഗബ്രി എടുത്ത് പറഞ്ഞു, എനിക്ക് ജാസ്മിൻ പോണോട് താല്പര്യമില്ല, മറ്റാരെങ്കിലും പൊക്കോട്ടെ. അങ്ങനെ ഈസ്റ്ററിൻ്റെ എപ്പിസോഡ് അവിടെ തീരുകയാണ് സുഹൃത്തുക്കളെ, തീരുകയാണ്. എപ്പിസോഡെല്ലാം തീർന്നു. എപ്പിസോഡൊക്കെ തീർന്ന് പോയതിന് ശേഷം അന്ന് രാത്രി ഗബ്രി ഭക്ഷണം കഴിക്കുന്നില്ല. ഗബ്രി തണുക്കുന്നു, വിറയ്ക്കുന്നു, ഒന്നും പറയണ്ട, എന്തൊക്കെ ചകപൊക. പിന്നെ അവിടെ ജാസ്മിനും ഗബ്രിയും ടങ്കട്ടങ്കട ചങ്കടം ചങ്കടം, പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് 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 പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, ടു ടു ടു. ഇതന്നെ പരിപാടി. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി സാധനം അവിടെ ഇവിടെ ഇപ്പം നമ്മൾ വിചാരിച്ചു ഇപ്പം തന്നെ ഉടക്കി പിരി അവിടെ അടിക്കും. പക്ഷെ മറ്റുള്ള അംഗങ്ങൾ ഇത് കണ്ടിട്ട് അപ്പം നടക്കും ഫൈറ്റ്, ഇപ്പം നടക്കൂടാ നടക്കും. എവിടെ സംഭവം അങ്ങോട്ട് ജാസ്മിൻ വലിയ നോക്കണ്ടോ വലിയ നോക്കണ്ടോ എന്നൊന്നും അറിയില്ല. എനിവേ അവിടെ ഉടക്ക് വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഷോ അങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി മുന്നോട്ട് പോയി. അവിടെ ഉടക്കലും പിടിക്കലും എന്താ പറയാ, അതിൻ്റെ അങ്ങോട്ട് നോക്കല് ഇങ്ങോട്ട് നോക്കണ് തകർക്കണ്, എന്താ പറയാ. അപ്പോൾ എനിക്കിവിടെ തോന്നിയൊരു കാര്യം, ഈ ജാസ്മിനും ഗബ്രിയും വളരെ ഡീപ്പ് റിലേഷൻഷിലേക്ക് പോകുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നി പോകുന്നുണ്ട്. ആ റിലേഷനിലേക്ക് ഇവർ പോകുന്നുണ്ടോ നമ്മളെ തോന്നിപ്പിക്കുന്നതാണോ, അതല്ലേ ഈ ഇവർ എന്താ പറയുക ഒരു ആക്ടിങ് ആണോ, അതല്ലെങ്കിൽ ഇതിൽ ആരാണ് ആക്ടിങ്, രണ്ടുപേരും ആക്ട് ചെയ്യുന്നതാണോ, കൂടുതൽ കൂടുതൽ ക്യാമറ സ്പേസിന് വേണ്ടിയിട്ട് ഇവർ യൂട്ടിലൈസ് ചെയ്യണം. സ്ഥിരം പരിപാടി വൈകുന്നേരം ആകുമ്പോൾ ചുമ്മാ അങ്ങോട്ട് അടുത്തടുത്തിരുന്ന് അടുത്തിരിക്കുന്നു അടുത്തിരിക്കുന്നു തൊടുന്നു പിടിക്കുന്നു, ഇതിനൊക്കെ വേണ്ടിയിട്ടാണോ നമുക്കറിയില്ല. എനിവേ അല്ല, ഞാൻ ഒന്നും ചിന്തിച്ചില്ല, നിങ്ങളെന്തെങ്കിലും ചിന്തിച്ചില്ല, ഞാനൊന്നും ചിന്തിച്ചില്ല. അപ്പൊ എന്തൊക്കെയോ അതിൻ്റെ പരിപാടിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിവേ അങ്ങോട്ട് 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 സംഭവം ഈ ഉടക്ക്, അതായത് രാത്രി ഷോ കഴിഞ്ഞപ്പോൾ തുടങ്ങി നല്ല ഉടക്ക്. പിന്നെ അവിടുന്ന് പതുക്കെ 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 സ്ലോപ്പായി സ്ലോപ്പായി ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണ പോലെ ഇങ്ങനെ ലാൻഡിങ് ലാൻഡിങ് ലാൻഡിങ്. അതിൻ്റെ ഇടയിൽ ഗബ്രി പല കാര്യങ്ങളും പറയണം, ചില കാര്യങ്ങൾ വ്യക്തമല്ല നമുക്ക്, വ്യക്ത കാരണം വളരെ പതുക്കെയാണ് പറഞ്ഞത്. പിന്നെ അതിനകത്ത് പറയുന്നുണ്ട്, ഞാൻ എത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാമോ? അപ്പം അപ്പുറത്ത് നിന്ന് ജാസ്മിൻ അറിഞ്ഞിട്ടാണോ അത് അറിയാണ്ടാണോ എന്നറിയില്ല, എന്തായാലും ജാസ്മിൻ നോക്കിയിരിക്കുന്നുണ്ട്. കയ്യിൽ പതുക്കെ അവിടെ നിങ്ങൾ ഇത് തന്നെ ഇങ്ങനെ വെളുപ്പ് വരെ ഷോ പോയി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് മനസ്സിലൊരു കാര്യം, ചിലപ്പോൾ ആക്ടിങ് അല്ല എങ്കിൽ തീർച്ചയായിട്ടും ഗബ്രി വളരെ ഡീപ്പായിട്ട് ജാസ്മിനെ സ്നേഹിക്കുന്നുണ്ട്. ജാസ്മിനെ ഇഷ്ടമായിരുന്നു, പക്ഷെ വാപ്പ അന്ന് ഫോൺ വിളിച്ചതിന് ശേഷം എന്താ പുറത്തിറക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് എന്തോ ഒരു ഇതുള്ളത് കൊണ്ട് ജാസ്മിൻ്റെ ഉള്ളിൽ അങ്ങനെ നിൽക്കുന്നത് കൊണ്ടോ ജാസ്മിനും ചിലപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടമുണ്ടാവാം, പക്ഷെ കറക്റ്റ് റിപ്ലൈ കൊടുത്തിട്ടില്ല. ഇത് ഇങ്ങനെ കരച്ചിൽ കരച്ചിൽ വെളുപ്പായപ്പോൾ തണുക്കാൻ പോണു വെളുക്കാൻ പോണു, ലാസ്റ്റ് ഇവിടെ ഗബ്രിക്കുത്തൻ ഒരു മുത്തം ഇവിടെ വെച്ച് ഇവിടെ ഇവിടെ വെച്ചിട്ട് പോയി കിടന്നുറങ്ങി. അങ്ങനെ എപ്പിസോഡ് തീർന്നു. എന്തൊക്കെയോ പ്രതീക്ഷിച്ചു, ഒന്നും നടന്നില്ല. തിങ്കളാഴ്ചയിലെ എപ്പിസോഡ് വലിയ അനക്കൊന്നും ഉണ്ടായില്ല. അതിൽ ജാൻമണി ഇടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ജാൻമണി പൊട്ടിത്തെറിക്കുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ എനിക്ക് മനസ്സിലാകുന്നത് ഭാഷയുടെ പ്രശ്നമാണ്. ജാൻമണിക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അങ്ങോട്ട് കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ജാൻമണി ഇങ്ങനെ ഇടയ്ക്ക് പൊട്ടും തരും, പിന്നെ കട്ടൻ ചായ പാൽച്ചായ അത് പിന്നെ വേറെ ഏതെങ്കിലും കാരണം ഇടയ്ക്കിടയ്ക്ക് ബിഗ് ബോസിനോട് പറയുന്നുണ്ട് ഞാൻ പോവാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് ഇന്നും ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട് ഞാൻ ചിലപ്പോൾ പോകും, ഞാൻ ചിലപ്പോൾ പോകും, അങ്ങനെ ഉള്ള ടോക്കൊക്കെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബിഗ് ബോസിലെ ദുഃഖപുത്രി ആരാ? ദുഃഖപുത്രി, നമ്മുടെ ബിഗ് ബോസിലെ ദുഃഖപുത്രിയാണ് നോറ. ഇന്ന് ഞാൻ കരഞ്ഞില്ലെങ്കിൽ ഇന്ന് എൻ്റെ മാർക്കറ്റ് പോന്ന് പറഞ്ഞ് നടക്കുന്നതായാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം എല്ലാ ദിവസവും കരയുന്നുണ്ട്, കാരണം കണ്ടെത്തി കരയാണ്. കിച്ചണിൽ എന്തെങ്കിലും വർക്കോ എന്തെങ്കിലും സഹായത്തിന് വിളിച്ചാൽ അപ്പൊ കാരണം കണ്ടെത്തി അപ്പൊ കരയാ. നിങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തുമല്ലേ. അങ്ങനെ നോറയുടെ ഒരു വിഷമം, നോറ തൊടുമ്പോഴേക്കും മിണ്ടുമ്പോഴേക്കും ഇതിനു വേണ്ടി മാത്രമായി പാവം നോറ കൊച്ചു. അതിൻ്റെ ഇടയിൽ വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കണ കാര്യമൊക്കെ പറഞ്ഞു പുതിയ കിച്ചൺ ടീമിനെയൊക്കെ മാറ്റിയിരുന്നു ജാൻമണി, ജാൻമണിയുടെ നേതൃത്വത്തിൽ. അപ്പൊ അത് മാറ്റി കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ വിഷയമുണ്ടായി. അവസാനം ചപ്പാത്തി പരത്താൻ ആര് വന്നു? നമ്മുടെ ഗബ്രിയും നമ്മുടെ ജാസ്മിനും വന്നു. അപ്പൊ ചപ്പാത്തി പറ്റി എല്ലാവരും ഭക്ഷണം കഴിച്ച് പോയതിനിടയ്ക്ക് റൂമിൽ ചില അംഗങ്ങൾ പറയും, നമ്മുടെ ആൻസിബയും നമ്മുടെ മുടിയുള്ള കുട്ടിനോടും പറയായിരുന്നു, അല്ല മുടിയുള്ള കുട്ടിനോട് പറയായിരുന്നു ആൻസിബ, ഇന്ന് എനിക്ക് ചപ്പാത്തി കഴിക്കണ്ടായിരുന്നു. അപ്പൊ ചന്തി നിനക്ക് വിശപ്പില്ലേ, അല്ല ഇന്ന് ചോറെടുത്തെങ്കിൽ മതിയായിരുന്നു. എന്താന്ന് മനസ്സിലായോ അല്ലേ? അപ്പൊ അങ്ങനെ അവര് തമ്മിൽ പറഞ്ഞപ്പോ എന്താ സംഭവം എന്ന് വെച്ചാൽ പറയായിരുന്നു, എല്ലാവരും ഒഴിഞ്ഞു പോയതാ. പെട്ടെന്നാണ് രണ്ട് നമ്മുടെ കുട്ടന്മാര് വന്ന് ചപ്പാത്തി പരത്തലും ഉരുട്ടലായിട്ടിരുന്നു. ആര്? നമ്മുടെ ഗബ്രിൻ ജാസ്മിനെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ ആൻസിബ പറഞ്ഞൊരു കാര്യം, എന്തിട്ടൊക്കെ നമ്മൾ ഭക്ഷിച്ച വല്ല തുപ്പലോ തുപ്പോ എന്തുട്ടൊക്കെ. അപ്പൊ നമ്മുടെ കുട്ടൻ പറയുന്നുണ്ട്, മുടിവാലൻ സോറി മുടിക്കുട്ടൻ പറയുന്നുണ്ട്, ഉം അങ്ങനെ ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടായെന്നല്ലേ ഉള്ളൂ, അത് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ആൻസിബ പറയുന്നുണ്ട്, അല്ലടാ ആ പെണ്ണിനെ എപ്പോഴും വൃത്തി കുറവാ, ജാസ്മിന് തീരെ വൃത്തിയില്ല എന്നുള്ള രീതിയിൽ അവിടെ ടോപ്പിക് വരുന്നുണ്ട്. അങ്ങനെ അതായത് ഹൈജീനിക്കാണല്ലോ. ആച്ച് ആച്ച് ചായയിൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനേ കണ്ടുള്ളൂ, ഞാനേ കാണൂ, മറ്റാരും കാണില്ല എന്നൊക്കെ പറഞ്ഞ നമ്മുടെ ഹൈജീനിക്ക്. അങ്ങനെ എൻ്റെ മക്കളെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ജംബ്രിയും ഗബ്രിയും ഏ ഗബ്രിയും ജംബ്രിയും ഈ രണ്ട് കുട്ടന്മാരും ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇടഞ്ഞ് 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 നിൽക്കണ്ടിട്ടാ. ആ അങ്ങനെ ശുഭം. അപ്പൊ ഗൈസ്, നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബായ്.